നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. അതിൽ ആദ്യത്തേത് ഡബിൾ സിക്സും രണ്ടാമത്തേത് ഡബിൾ വണ്ണുമാണ്. ഈ രണ്ട് നമ്പറുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ചില ഫലങ്ങളും കൂടാതെ മറ്റു ചില ഫലങ്ങളും മറ്റു ചില കാര്യങ്ങളും നമുക്ക് ഇന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ Boat one six one earbuds, Realme T three one zero. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഇഷ്ടമുള്ള ഒരു നമ്പർ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. തൊടുകുറി ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ നമ്പറായ ആറ് ആറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടിരിക്കുന്നതായ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങൾക്ക് വേണ്ടിയും പരിശ്രമിക്കുന്നതായ ഒരു കാര്യമാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആ കാര്യങ്ങളെല്ലാം ജീവിതത്തിലേക്ക് എങ്ങനെയെല്ലാം വന്നു ചേരും എന്നുള്ളതിനെക്കുറിച്ചും അറിയേണ്ടത് അനിവാര്യം തന്നെയാണ്. ശരിയായ രീതിയിൽ തീരുമാനം കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ ഒരു ആർജവം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും വളരെ ശുഭകരമായ ഒരു തുടക്കം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ഒരിക്കൽ പോലും നിങ്ങൾ തോൽവി സമ്മതിച്ചു കൊടുക്കില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നു. എന്തുതന്നെ സംഭവിച്ചു കഴിഞ്ഞാലും മുന്നോട്ട് പോകും എന്നുള്ള ഒരു വ്യക്തിയുടെ ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുന്നതായ ഒരു സമയമാണ് എന്ന് തന്നെ കണക്കാക്കാൻ കഴിയുന്നതാണ്. പല ബന്ധങ്ങളെക്കുറിച്ചും വ്യക്തമായ ഒരു ധാരണ അല്ലെങ്കിൽ ബോധ്യം നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം.
അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതും സത്യം തന്നെയാകുന്നു. ജീവിതത്തിൽ പലപ്പോഴായി പല അവസരങ്ങളിലായി പല കാര്യങ്ങളും സംഭവിക്കുകയും തുടർന്ന് അതുമൂലം അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയും അല്ലെങ്കിൽ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് കാണു കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് പല അവസരങ്ങളും കൊണ്ടുവന്നു തരും എന്നുകൂടി കാണുവാൻ കഴിയും. അതുപോലെ തന്നെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. തന്മൂലം പല നേട്ടങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. വളരെയധികം മനോധൈര്യം അല്ലെങ്കിൽ പക്വത നിങ്ങളിൽ വർദ്ധിക്കുന്നു എന്നുകൂടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കും സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. വളരെയധികം ആത്മാർത്ഥതയോടുകൂടി തന്നെ പ്രവർത്തിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. അത് നിങ്ങളുടെ പ്രവൃത്തികളിൽ നിന്നും വ്യക്തമായി തന്നെ ബോധ്യപ്പെടുന്നതായ അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ജീവിതത്തിൽ പല പ്രയാസങ്ങളും പല പ്രതിസന്ധികളും ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ളവരാണ് നിങ്ങൾ എങ്കിൽ കൂടിയും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നതായ വ്യക്തികളെ തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ശുദ്ധമായ ഒരു മനസ്സാണ് നിങ്ങൾക്കുള്ളത് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട സമ്പാദ്യം എന്ന് തന്നെ പരാമർശിക്കുവാനും സാധിക്കുന്നതാണ്. പല കാര്യങ്ങളിലും ഒരൽപ്പം അബദ്ധം പിണഞ്ഞിരിക്കുന്നതായ ചില വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പലരെയും കണ്ണടച്ച് വിശ്വസിക്കുകയുണ്ടായി. അതായത് പലരും പറയുന്നത് അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത് എന്നുകൂടി പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ പലരെയും വിശ്വസിച്ചത് മൂലം പല തിരിച്ചടികളും നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പല പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ കരക്കെത്തിക്കുവാൻ ആവശ്യമായ അല്ലെങ്കിൽ അതിനാവശ്യമുള്ള പരിശ്രമങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ജീവിതത്തിൽ ഇതുവരെയും സംഭവിച്ചിരിക്കുന്നത് പല വിധത്തിലുള്ള അബദ്ധങ്ങൾ തന്നെയാകുന്നു.
അതിനെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. വളരെയധികം ഉത്സാഹത്തോടെ പ്രവർത്തിച്ചിരുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ഏതൊരു കാര്യത്തിനും ശരിയായ രീതിയിൽ തീരുമാനം കൈക്കൊണ്ടുകൊണ്ട് എന്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിന് ശരിയായ രീതിയിലുള്ള പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുന്നതിന് കഴിയുന്നതായ ഒരു വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ചില സമയങ്ങളിലെങ്കിലും അതിന് ചില മാറ്റങ്ങൾ വന്നിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതായത് ചില അവസരങ്ങളിൽ അല്ലെങ്കിൽ ചില സമയങ്ങളിൽ പല പ്രബൽ പ്രലോഭനങ്ങൾക്കും വശംവദരായിരുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ ദോഷകരമായി ബാധിച്ചു എന്നും കാണുവാൻ സാധിക്കുന്നു. ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും പല പരിശ്രമങ്ങളും നടത്തുന്നു എങ്കിൽ കൂടിയും ശരിയായ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്തത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ വളരെയധികം വിഷമമുണ്ടാക്കുന്നതിന് കാരണമായി തീരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. അതിലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിലൊരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് വർദ്ധിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ അത്തരം പ്രയത്നങ്ങൾ വിജയത്തിലെത്തും എന്നും കാണുവാൻ സാധിക്കുന്നു. ഇനി രണ്ടാമത്തെ നമ്പറായ ഡബിൾ വൺ അല്ലെങ്കിൽ പതിനൊന്ന് ഒന്ന് ഒന്ന് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഏറ്റെടുത്ത കാര്യങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുവാൻ പരിശ്രമിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതല്ല എങ്കിൽ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് വേണ്ടി വളരെയധികം ആത്മധൈര്യം അല്ലെങ്കിൽ ആത്മാർത്ഥത കൊടുക്കുവാൻ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതായ അല്ലെങ്കിൽ ആഗ്രഹിച്ചതായ ആ ഫലം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് ഒരു കാര്യം നേടണമെന്നാഗ്രഹിച്ച് അത് നേടാതിരിക്കുമ്പോഴുള്ള ഒരു വിഷമം നിങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാത്തതായ സാഹചര്യം നിങ്ങളെ നന്നായി വിഷമിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. ഈ സമയം പ്രധാനമായും നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, ഏതൊരവസ്ഥയിലും സ്വന്തം പരിശ്രമത്തിലൂടെ പിടിച്ചു നിൽക്കുവാനും തുടർന്ന് ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കും എന്നുള്ളതാണ്.
പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും പല വിധത്തിലുള്ള സഹായങ്ങൾ ലഭിക്കുവാനും നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട സഹായം ആവണമെന്നില്ല. കാരണം പല വ്യക്തികൾക്കും പല വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ പല സാഹചര്യത്തിലും അവരിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങൾ സഹായിച്ച വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് സഹായം തിരിച്ച് ലഭിക്കാത്തതായ അവസ്ഥയാണുള്ളത് എന്നുള്ളത് വാ വാസ്തവം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലും അല്പം മാറ്റം വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രതീക്ഷിക്കാത്തതായ ചില വ്യക്തികളിൽ നിന്ന് വ്യക്തികളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ചില വ്യക്തികളിൽ നിന്നും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാൽ കൂടിയും മനസ്സിന് ഒരു അസ്വസ്ഥത ആഗ്രഹ സാഫല്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേരാവുന്നതാണ്. ആഗ്രഹങ്ങൾ നടക്കാത്തതും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാത്തതും നിങ്ങളെ വളരെയധികം വിഷമത്തിലാഴ്ത്തുന്ന കാര്യമാണ് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. ജീവിതത്തിൽ ഒരുപാട് സഹകരിച്ച് തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. എന്നാലും നിങ്ങൾ പല കാര്യങ്ങളും ഒഴിവാക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ സ്വീകാര്യത വർദ്ധിപ്പിക്കുകയും അത് ഒരു പരിധിവരെ വിജയിപ്പിക്കുവാൻ കഴിയുന്നു എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഒരു പൊട്ടിത്തെറി ഒഴിവാക്കുവാൻ നിങ്ങൾ വളരെയധികം പരിശ്രമിച്ചു എന്നുള്ളതും കൂടാതെ അതിൽ നിങ്ങൾക്ക് വിജയം കാണുവാൻ സാധിച്ചു എന്നുള്ളതും എടുത്തു പറയുവാൻ കഴിയുന്നതായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മനസ്സിൻ്റെ സ്വസ്ഥത നിലനിർത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ വളരെയധികം പരിശ്രമിക്കുന്നു എന്നുകൂടി കാണുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കർഹതപ്പെട്ടതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് എത്തിപ്പെടും എന്നുകൂടി കാണുവാൻ കഴിയുന്നു. ഇപ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്നതായ പല കാര്യങ്ങളെയും പരീക്ഷണകാലം മാത്രമായി കണ്ടാൽ മതി എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങളുടെ കൂടെയുണ്ട്. ആ ശക്തി തന്നെയാണ് നിങ്ങളെ നിലനിർത്തുന്നത് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി മുൻപോട്ടുള്ള ജീവിതത്തിലും നിങ്ങൾ അപ്രകാരം തന്നെയാണ് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ മുന്നോട്ട് പോകൂ പോകേണ്ടത് എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്.
നിങ്ങൾക്ക് സാധ്യമാകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ്. ആത്മവിശ്വാസം ഒരിക്കലും കൈവിടുവാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സംഭവിക്കുന്നതായ ഒരു കാര്യം വിഷാദം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് പോലും ഒരു നല്ല വാക്ക് നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കാത്തത് നിങ്ങളെ വളരെയധികം വിഷമത്തിലാഴ്ത്തുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി ഭഗവാൻ നിങ്ങളുടെ സംരക്ഷണത്തിനായി എത്തും എന്നുള്ളതും കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് നടത്തിത്തരും എന്നുള്ളതും കാണുവാൻ സാധിക്കുന്നു. അതായത് കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരാം എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ഈ സമയത്ത് പ്രധാനമായും നിങ്ങളിലേക്ക് ശക്തി വന്നു ചേരും. ശക്തി നിങ്ങളിൽ വർദ്ധിക്കുന്നതായ സമയം തന്നെയാണ് വന്നു ചേരുന്നത്. അത് സന്തോഷപൂർവമായ നിമിഷങ്ങളിലേക്ക് വഴിമാറും എന്നുള്ളതുമാണ് എടുത്തു പറയുവാനുള്ളത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മാറ്റങ്ങൾ വന്നു ചേരേണ്ടത് അനിവാര്യം തന്നെയാണ്. ആ മാറ്റങ്ങൾ മൂലം നിങ്ങൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയും ശ്രമിക്കും എങ്കിൽ പോലും, അല്ലെങ്കിൽ ആഗ്രഹ സാഫല്യത്തിന് നിങ്ങൾ ശ്രമിക്കും എങ്കിൽ പോലും ക്രമേണ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറുന്നതുമാണ്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.